എല്ലാവർക്കും Happy with sini's life-ലേക്ക് സ്വാഗതം. ഇനി ഞാൻ നൽകുന്നത് പുതിയ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അത്തം പത്തോണം തന്നെ, അത്തം പത്തോണം 10 twisted with bud. Okay, one plant ₹230, minimum 5 plants combo, 10 plants combo. അത്തം പത്തോണം 10 ട്വിസ്റ്റഡ് വിത്ത് ബഡ് നിങ്ങൾക്ക് വേണോ? ഓൺലി വരുന്നത് 230 രൂപ. ഒരു പ്ലാന്റിന് വരുന്നത്, ഒരു പ്ലാന്റ് വിത്ത് ബഡിന് വരുന്നത് 230 രൂപ. അങ്ങനെ minimum 5 plants combo, 10 plants ആകുമ്പോൾ 2300 പ്ലസ് CC extra ആകുമ്പോൾ നിങ്ങൾക്ക് ട്വിസ്റ്റഡിൻ്റെ വിത്ത് ബഡായിട്ട് ഉണ്ട്. നല്ല വലിയ പ്ലാന്റാണ്, മനസ്സിലായി? ഞാൻ 120-ക്ക് കൊടുത്ത പ്ലാന്റ് അല്ല, അതുണ്ട് കേട്ടോ. രണ്ട് കോംബോ വിലാണ്. ഒന്ന് ട്വിസ്റ്റഡ് വിത്ത് ബഡ്, ഒരു പ്ലാന്റിന് 230 രൂപ. Minimum 5 plants combo, 10 plants combo. അത്തം പത്തോണം twisted with bud 10 എണ്ണം 10 കളറ്. കണ്ടാ കണ്ട, ബിഗ് സൈസാണ് കണ്ടാ. ട്വിസ്റ്റഡിന് സൈസ് വലുതാണ്, സൈസ് വലുതനുസരിച്ചാണ്. പിന്നെ ട്വിസ്റ്റഡിന് പൈസ കൂടുതലാണ്. 230 രൂപ പ്ലാന് വരുന്നുള്ളൂ. അപ്പോൾ പൈസ ഉള്ളവർ ഇത് വാങ്ങിക്കാം. ഞാൻ സാധാരണക്കാർക്കാണ് ആ 120 റുപ്പീസിന് കൊണ്ടത്. 120 റുപ്പീസ് എന്ന് പറഞ്ഞാൽ ആ അത്തം പത്തോണം 10 കളറ്, ഒരു പ്ലാന് 120 രൂപ. അങ്ങനെ മിനിമം 10 പ്ലാന്റ്സ് വിത്ത് ബഡ് ആകുമ്പോൾ 10 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും. അതിന് 1300 CC including. ഇപ്പോൾ രണ്ട് കോമ്പയാണ്. ഇത് ട്വിസ്റ്റഡാണ്. ട്വിസ്റ്റഡിൻ്റെ 10 എണ്ണം ആയിട്ട് കൊടുക്കും, അഞ്ചെണ്ണമായിട്ട് കൊടുക്കും. അഞ്ചെണ്ണം അഞ്ച് ഒരു പ്ലാനിന് വരുന്നത് 130 രൂപ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് ഇടാം. ഇനി നെക്സ്റ്റ് വീക്ക് ഞാൻ പ്ലാൻ അയക്കുന്നില്ല. ഞാൻ ഇന്നത്തോട് കൂടി, അതായത് നാളെ എൻ്റെ ഈ വീക്കിലത്തെ ഓർഡർ ഡിസ്പാച്ച് ചെയ്യും. അതായത് നാളെ കൂടി ഓർഡർ എടുക്കുള്ളൂ, വെനസ്ഡേ ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ ഓണായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് ആകുന്ന ആഗ്രഹമുള്ളവർ, വീട്ടിൽ വരുന്ന ആഗ്രഹം, ഇന്ന് എനിക്ക് ഓർഡർ, ഇന്നും നാളെ ഒരു മോർണിംഗ് ഒരു 10:30 11 വരെ ഓർഡർ എടുക്കും. പിന്നെ ഓർഡർ എടുക്കുന്നില്ല. നെക്സ്റ്റ് വീക്ക് മുടക്കാണ്, ഓണായിട്ട് മുടക്കാണ് കേട്ടോ. ഞാൻ കൊയ്യർ മുടക്കാണല്ലോ, അതുകൊണ്ടാണ് നെക്സ്റ്റ് വീക്ക് പ്ലാന്റ് അയക്കുന്നില്ല. പിന്നെ ഓണം കഴിഞ്ഞിട്ടാണ് ഞാൻ ഓർഡർ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഓണത്തിന് നിങ്ങളുടെ വീട്ടിൽ നോക്കിയാൽ അച്ഛന്മാരും അമ്മമാരൊക്കെ കാണും, മക്കളോട് പറയുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് പറയുക, മക്കളെ എനിക്കൊരു അഞ്ചെണ്ണം, നല്ല ജോലിക്കാരെ മക്കളോട് പറയുക, അഞ്ചെണ്ണം ആകുമ്പോൾ അതിന് പൈസ വരില്ല, 10 എണ്ണം ആകുമ്പോൾ 2400. ഇത് ട്വിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ നല്ല ബിഗ് സൈസാണ് കണ്ടാ, വാങ്ങിക്കാട്ടാ. രണ്ട് കോമ്പോ ആണ്. Thank you for watching.